നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Sunrise Hospital. Care beyond cure.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
വീടിന്റെ ടെറസിനു മുകളിൽ പച്ചക്കറി വിളയിച്ചിരിക്കുകയാണ് തവനൂർ അതലൂർ സ്വദേശി മേലെ പീടിയേക്കൽ ആസിയ. ആറേമുക്കാൽ സെന്റിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. സ്ഥലമില്ലാത്തതു കാരണമാണ് വീടിന്റെ ടെറസിനു മുകളിൽ രണ്ടു മാസം മുൻപേ കൃഷി ആരംഭിച്ചത്. വഴുതനങ്ങ, പച്ചമുളക്, തക്കാളി എന്നീ പച്ചക്കറികളാണ് ടെറസിനു മുകളിൽ കൃഷി ചെയ്തത്. രണ്ടു വർഷം മുൻപേ തന്നെ വീടിനു മുകളിലും പരിസരത്തും ആസിയ വിവിധ തരം പൂച്ചെടികൾ വെച്ചുപിടിപ്പിച്ച് പരിസരം സൗന്ദര്യവൽക്കരിച്ചിരുന്നു. ഭർത്താവ് റസാഖ് ഹാജി ആസിയക്ക് പിന്തുണയുമായുണ്ട്. പഞ്ചായത്തിന്റെ പച്ചക്കറി വികസന പദ്ധതി പ്രകാരം റെയിൻ ഷെൽട്ടർ ടെറസിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കൃഷിഭവന്റെ മാർഗനിർദ്ദേശങ്ങളും ആസിയക്ക് ലഭിച്ചു. പച്ചക്കറി വിളവെടുപ്പ് doctor K T Jaleel M L A നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സി പി നസീറ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ടി വി ശിവദാസ്, കൃഷി officer P Thasneem, senior agriculture assistant C Girish എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ആസിയയെ എം എൽ എ ആദരിച്ചു.
കുടുംബിനിയായിട്ടുള്ള ആസിയ തെളിയിച്ചിരിക്കുകയാണ്. ഇവിടെ വന്നാൽ തന്നെ നമുക്ക് മറ്റൊരു ആംബിയൻസിൽ നമ്മൾ എത്തിപ്പെട്ടതുപോലെ തോന്നും. സത്യത്തിൽ എല്ലാ സ്ത്രീകൾക്കും ചെയ്യാവുന്നൊരു കാര്യമാണിത്. വീട്ടിൻ്റെ ചുറ്റുഭാഗത്തും മനോഹരമായ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ചെടികളും അങ്ങനെ വീടിൻ്റെ ഒരു പരിസരം തന്നെ മറ്റൊരു തരത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും. അതോടൊപ്പം ടെറസ് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് കൃഷി എങ്ങനെ നടത്താം. പല സിനിമകളിലും നമ്മളിതൊക്കെ കാണുമ്പോൾ ഇതൊന്നും നടക്കാത്ത കാര്യമാണ്, കൃത്രിമമായി ഉണ്ടാക്കുന്നതാണ്, സിനിമയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്തതാണ് എന്നൊക്കെയാണ് പലരും കരുതുക. അങ്ങനെയല്ല, സിനിമയ്ക്ക് വേണ്ടി മാത്രം സെറ്റ് ചെയ്യുന്നതല്ല, ഇത്തരത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതിൻ്റെ നല്ല ഉദാഹരണമാണ് ആസിയയുടെ ഈ വീടും പരിസരവും.
ഇത്രയായിരുന്നു ഇവിടുത്തെ ചെടികൾ. അത് കഴിഞ്ഞാണ് മുകളിലാണ് ഈ തൈകൾ വെക്കുന്നത് പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറിയപ്പോൾ അതിലേറെ മനോഹരമായിട്ട്, കാരണം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രക്ക് നല്ല രീതിയിൽ ചെയ്തു. കൃഷിഭവന്റെ കീഴിൽ നമുക്കറിയാം മഴമറ എന്നുള്ള.
അല്ലേ? അല്ലേ?
അത് ശരി.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ച് ഉല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു. പെറ്റ് ഷോ, ഫുഡ് കോർട്ട്, വ്യാപാര വിപണന മേള, stage programme, hi tech amusement park തുടങ്ങി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണി മുതൽ. മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ടാക്സി സ്റ്റാൻഡിന് സമീപം, ചങ്ങരംകുളം. Phone seven nine zero two eight five nine one zero two, nine three four nine five two three seven two three. രോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.